ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രുചിയുള്ള ചെറുപയർ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു കറി ഊണിൻ്റെ കൂടെയും അതുപോലെ തന്നെ പുട്ടിനും ചപ്പാത്തിക്കും അപ്പത്തിനുമെല്ലാം അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം അളവിലാണ് ചെറുപയർ എടുത്തിട്ടുള്ളത്. ഈ ചെറുപയർ നമ്മളിവിടെ കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നില്ല. നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ കഴുകിയെടുത്ത ചെറുപയർ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനാവശ്യത്തിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് പച്ചമുളകാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുപയർ വേവിക്കുന്ന ടൈമിൽ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കുന്നതിന് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരമാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. കുതിർത്തി എടുത്ത പയറാണെങ്കിൽ ഇത്രയും ടൈം കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ കുക്കായി കിട്ടും. ഇതിവിടെ കുക്കായി വരട്ടെ. ഈ ഒരു ടൈമിൽ നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് ചിരകിയ നാളികേരം എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതാ ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ പയർ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. പയർ ഇവിടെ നമുക്ക് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. പയർ നമുക്ക് ഒരു തവി കൊണ്ട് നല്ലതുപോലെ ഉടച്ചെടുക്കണം. പയർ ഇതുപോലെ ഉടച്ചെടുക്കുമ്പോൾ കറി നല്ലതുപോലെ കുറുകി വരികയും ചെയ്യും. കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. ഉടച്ചെടുത്ത പയർ ഈ ഒരു കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു കറി ഇരിക്കുമ്പോൾ ഒന്നും കൂടി കുറുകി വരും. നമുക്ക് ഗ്രേവി എത്രത്തോളം ആവശ്യമുണ്ടോ ആ ഒരളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത അരപ്പിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നത് വരെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ കറി നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് താളിച്ച് ചേർക്കേണ്ടതുണ്ട്. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ച് ചേർക്കുമ്പോഴായിരിക്കും നമ്മുടെ ഈ ഒരു കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഇതിലേക്ക് ഉണക്കമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നാല് ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം പാകത്തിന് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ഇതെല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിത് നമ്മുടെ ടേസ്റ്റി ചെറുപയർ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയേ വേണ്ടൂ. ഈ കടുക് താളിച്ചതിൻ്റെ ഫ്ലേവർ എല്ലാം കറിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് അല്പനേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്കിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെറുപയർ കറിയാണിത്. ഈ ഒരു ചെറുപയർ കറി എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.